ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇന്ന് രാജസ്ഥാൻ റോയൽസ്- പഞ്ചാബ് കിങ്‌സ് പോരാട്ടം. ഗുവാഹത്തിയിലെ എസിഎ സ്റ്റേഡിയത്തിൽ വൈകിട്ട് 7:30നാണ് മത്സരം. അതേസമയം ട്വന്റി-20 ലോകകപ്പിനായി ഇംഗ്ലണ്ട് താരങ്ങൾ നാട്ടിലേക്ക് മടങ്ങിയത് മത്സരത്തിന്റെ മാറ്റ് കുറയ്ക്കും.
12 മത്സരങ്ങളിൽ നിന്ന് 16 പോയിന്റുമായി പട്ടികയിൽ നിലവിൽ രണ്ടാം സ്ഥാനത്താണ് രാജസ്ഥാൻ റോയൽസ് ഉള്ളത്. മികവാർന്ന പ്രകടനത്തോടെ രാജസ്ഥാൻ ഇതിനോടകം തന്നെ പ്ലേ ഓഫ് ഉറപ്പിച്ചു കഴിഞ്ഞു. അവശേഷിക്കുന്ന 2 മത്സരങ്ങൾ കൂടി ജയിച്ച് പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തുകയാണ് ടീമിന്റെ ലക്ഷ്യം. അതേസമയം 12 മത്സരങ്ങളിൽ നിന്ന് കേവലം 8 പോയിന്റ് മാത്രമുള്ള പഞ്ചാബ് കിങ്സ് പ്ലേ ഓഫിൽ നിന്ന് പുറത്തായി കഴിഞ്ഞു. അവസാന മത്സരങ്ങൾ ജയിച്ച് സീസൺ അവസാനിപ്പിക്കാനാവും ടീം ലക്ഷ്യമിടുന്നത്. എന്നാൽ ട്വന്റി-20 ലോകകപ്പിന് മുന്നോടിയായി ദേശീയ ടീമിനൊപ്പം ചേരാൻ ഇംഗ്ലണ്ട് താരങ്ങൾ നാട്ടിലേക്ക് മടങ്ങിയതോടെ ഇരു ടീമുകൾക്കും അത് കനത്ത തിരിച്ചടിയാകും. രാജസ്ഥാന്റെ ഓപ്പണർ ബാറ്റർ ജോസ് ബട്ട്ലർ നാട്ടിലേക്ക് മടങ്ങിക്കഴിഞ്ഞു. ഇതോടെ രാജസ്ഥാന്റെ ഓപ്പണിംഗിൽ വലിയ വിടവ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. പ്ലേ ഓഫിൽ ടീമിനെ ഇത് ദോഷകരമായി ബാധിക്കും. പഞ്ചാബ് താരം ലിയാം ലിവിങ്സ്റ്റൺ ഇംഗ്ലണ്ടിലേക്ക് മടങ്ങി. നായകൻ സാം കറൻ അടക്കമുള്ള താരങ്ങൾ ഇന്നത്തെ മത്സരത്തിന് പിന്നാലെ നാട്ടിലേക്ക് മടങ്ങും. എന്നാൽ പ്ലേ ഓഫ് സാധ്യത അവസാനിച്ചതിനാൽ പഞ്ചാബിന് വലിയ പ്രശ്നങ്ങളില്ല. ജൂൺ ആദ്യവാരമാണ് ടി-20 ലോകകപ്പ് ആരംഭിക്കുന്നത്. ഇതിന് ഇനിയും സമയമുണ്ടെന്നിരിക്കെ നേരത്തെ തന്നെ ഇംഗ്ലണ്ട് താരങ്ങൾ ടീം വിട്ടതിനെതിരെ വലിയ വിമർശനവും ഉയരുന്നുണ്ട്. Sports desk, Kerala Vision News.